ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിവിടെ പൂക്കളിടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് ഉത്രാട ദിവസമാണ്. അപ്പോൾ ഉത്രാടത്തിന് രാവിലെ ഒരു ചെറിയ പൂക്കൾ ഉണ്ടാക്കാമെന്ന് വെച്ചു. നമ്മുടെ മുറ്റത്ത് ഇപ്പോൾ പൂക്കളൊക്കെ നല്ലോണം കുറവാണ്. മുന്നേല്ലാം കുറച്ചും കൂടി ഉണ്ടായിരുന്നല്ലോ. കുറച്ച് മുറ്റത്ത് നിന്ന് കിട്ടുന്ന പൂക്കൾ പറിച്ച്, പിന്നെ അങ്ങ് റോഡിലേക്ക് ഇറങ്ങി കുറച്ച് അവിടെ നിന്ന് പറിച്ചു, പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് പറിച്ചു. അങ്ങനെയൊക്കെയാണ് പൂക്കളെല്ലാം സംഘടിപ്പിച്ചത്. ശരിക്കും ഈ ഓണത്തിൻ്റെ സമയത്തെല്ലാം മുറ്റത്ത് പൂക്കൾ ഉണ്ടാവുന്നതിൻ്റെ വില അറിയുന്നത് കേട്ടോ. മുറ്റത്തിന്റെ പറിച്ച് പറിച്ച് അങ്ങ് ഇടാമല്ലോ. അങ്ങനെ കിട്ടിയ പൂക്കളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഒരു സിമ്പിൾ പൂക്കൾ ഒരുക്കാന്ന് വെച്ചിട്ടാന്നേ. ഓണത്തിൻ്റെ ദിവസം നമുക്ക് സെറ്റപ്പായിട്ട് കുറച്ച് വലിയ പൂക്കളം ഇടാം. അത് നമ്മൾ മേടിച്ചിട്ടാണല്ലോ ഇടുക. ഇത് നമ്മൾ സിമ്പിളായിട്ട് ഞാനും പിള്ളേരും കൂടെ അങ്ങോട്ട് വന്നു. മാളു ചേച്ചിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിച്ചുടിക്ക് ഭയങ്കര ആവേശമാണ്. മാളൂട്ടി കുറച്ച് ദിവസമായിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമ്മളെ ഒരു കുട്ടി പൂക്കളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ നമ്മൾ മേടിച്ച പൂ ഇടുന്നതിനേക്കാളും നമ്മൾ പറിച്ച പൂ ഇട്ട പൂക്കളത്തിന് കുറച്ചും കൂടെ ഒരു ഭംഗി തോന്നലുണ്ട്. എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. അപ്പോഴേ കേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട് നമ്മുടെ പൂക്കളം കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ പിള്ളേർക്ക് അങ്ങ് സന്തോഷമായി, അവരിട്ട പൂക്കളം അടിപൊളിയായി എന്ന് പറഞ്ഞുകൊണ്ട്.
തൈ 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 തൈതാര തക തൈ തൈ തൈതാര യാമി.
എന്ത്?
അപ്പൊ നമ്മളിതാ ഒരു കുഞ്ഞു ഉത്രാട പൂക്കളം ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പൂക്കളം കാണാൻ എന്റെ കണ്ണിന്റെ ആദ്യത്തെ കോടി ഓണല്ലേ? കോടി ഓണാന്നേ കണ്ണന്റെ, അല്ലേ മാളു ചേച്ചി? ഏ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
നമ്മുടെ കണ്ണൂരത്തെ വിഷുവിനും ഓണത്തിനെല്ലാം ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമായിരിക്കും ചിലപ്പം. നമ്മൾ വിഷുവിനും ഓണത്തിനെല്ലാം ഉണ്ടല്ലോ നോൺ വെജ് ഉണ്ടാക്കും. ബിരിയാണി വെക്കുന്നവരുണ്ട്, നെയ്ച്ചോറും ചിക്കൻ കറി ആക്കുന്നവരുണ്ട്. ഇനി സദ്യ ആക്കിയാൽ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫിഷ് ഫ്രൈയോ ചിക്കൻ കറിയോ ഒക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പൊതുവേ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മൾ വിഷുവിനും ഓണത്തിനും പ്യുവർ വെജ് സദ്യ തന്നെയാണ് മിക്കവാറും ഉണ്ടാക്കാൻ നോക്കൽ. തലേ ദിവസം നോൺ വെജ് എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഉത്രാടായതുകൊണ്ട് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു. പിള്ളേർക്കൊക്കെ സദ്യേനെക്കാളും കുറച്ചും കൂടെ ബിരിയാണിയും അങ്ങനത്തെ എല്ലാം ആയിരിക്കുമല്ലോ ഇഷ്ടം. സദ്യേൻ്റെ ഒന്നും ആ ഒരു ടേസ്റ്റ് ഒന്നും അറിയാനായിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് എന്തായാലും ഒരു ബിരിയാണി ഉണ്ടാക്കാം, നാളെ നമുക്ക് നോർമൽ സദ്യ ആക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അമ്മ എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വേഗം ഒന്ന് സെറ്റാക്കി തരുന്നുണ്ട്. ഉള്ളിയെല്ലാം മുറിച്ച് വെച്ച് തന്നു കഴിഞ്ഞാൽ വേഗം എനിക്ക് കുക്ക് ചെയ്യാമല്ലോ. യാമിക്കുട്ടി എണീറ്റിട്ടുണ്ട്. അടുത്ത ഉറക്കത്തിനുള്ള ആ ഒരു ഉറക്കച്ചടവ് വരുന്നതിന് മുന്നേ വേഗം കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പോഴേക്കും ഞാൻ ചിക്കനെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേരാടുന്ന് എന്തൊക്കെയോ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു വിട്ടാൽ എല്ലാവരും. എന്നിട്ടാണിത് നമ്മളെല്ലാവരും കൂടെ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ പിള്ളേർക്ക് കളിക്കാൻ തോന്നില്ല, അവരും വന്നിട്ട് നമ്മളടുത്തിരിക്കും. അപ്പോൾ മസാല റെഡിയാക്കണം. അതിന് മുന്നേ റൈസ് സെറ്റാക്കി വെക്കാം കുക്കറിലിട്ടിട്ടെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ വേഗം മസാലയും കൂടെ സെറ്റാക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം പണി തീർന്നല്ലോ. നമ്മൾ സദ്യ ഉണ്ടാക്കുന്ന അത്രയൊന്നും സമയം വേണ്ടല്ലോ. അപ്പോൾ മസാലേൻ്റെ കാര്യങ്ങളും എല്ലാം അവിടെ സെറ്റായിട്ടുണ്ട്. ചിലവർക്കൊന്നും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ, വിശേഷ ദിവസങ്ങളിൽ നോൺ വെജ് ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷെ നമ്മളങ്ങനെയാണ് കേട്ടോ.
ബിരിയാണി പരിപാടി അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആയി, റൈസായി, മസാല ഏകദേശം ആയി. ഇനി ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കേണ്ട പണിയേ. ചേച്ചിമാർ രണ്ടാളും ഇവിടെ ജോറ് കളിയിലാന്നേ. മള ചേച്ചി, എന്തുണ്ട് വിശേഷം?
ഇല്ല അങ്ങനെ.
ഏ
ഒന്നുമില്ല അങ്ങനെ.
ഒന്നുമില്ലേ? മാള് എത്ര ദിവസമായി? രണ്ട് മൂന്ന് ദിവസമായിട്ടാ മാളൂസ് വന്നിട്ടല്ലേ? ഏ നിച്ചുവിന് കളിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ട് വന്നതാണ് മാള്. എനിക്ക് എന്തായാലും കളിക്കണം, മാള് ചേച്ചി എനിക്ക് വേണം, മാള് ചേച്ചി ആണെങ്കിൽ ഇവിടെ വരാൻ മുട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് പാപ്പനും നിച്ചും കൂടെ പോയിട്ട് കൂട്ടിയിട്ട് വന്നു അല്ലേ? ഇന്ന് മാളിനെ കൂട്ടാൻ വരുന്നു പറഞ്ഞതാണ്. നാളെ ഓണാന്നല്ലോ, അതുകൊണ്ട് ഇന്ന് ചേച്ചിയും ഏട്ടനും പൊന്നും എല്ലാം കൂടെ വരാൻ സെറ്റ് പ്ലാൻ ചെയ്ത് തന്നെ. അപ്പോഴേക്ക് പ്രൊമോട്ടർ നല്ല പനി, രാവിലെ തന്നെ ഹോസ്പിറ്റലിലെല്ലാം പോയിട്ട് വന്നു. അതുകൊണ്ട് മാളു ചേച്ചി ഇവിടെയായി. പക്ഷെ മാളു ചേച്ചിക്ക് പോണമെന്ന് ഉണ്ടായിട്ടില്ല അല്ലേ? സ്കൂള് തുറക്കുമ്പം പോവാന്ന് പറഞ്ഞിട്ടാ നിൽക്കുന്നുണ്ടായേ. പക്ഷെ ഓണായോണ്ട് കൂട്ടാൻ വരുന്നതാണ്. അപ്പോഴേക്ക് ഏതായാലും ഇനി ഓണെല്ലാം കഴിഞ്ഞിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോവാം അല്ലേ മാളു? ഏ ജോറ് കളിയിലാന്ന് രണ്ടാളും ക്ലേനെ കൊണ്ട് അടിപൊളി കളിയിലാന്ന്. ഇപ്പൊ എന്തോ പണ്ടത്തെ ഓണത്തിന്റെ ഒന്നും ഒരു മൂഡ് കിട്ടുന്നില്ല കേട്ടോ. നിങ്ങൾക്കെല്ലാം അങ്ങനെയുണ്ടാ? ഒരു എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിന് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമ്മൾ പണ്ട് നല്ല ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചേ ദിവസം മുന്നേ ഇങ്ങനെ ആ ഓണം ഓണക്കോടി എടുക്കല്, പൂക്കളിടല്, പരിപാടി ഉണ്ടാവും വീട്ടിൻ്റെ അടുത്തെല്ലാം. പക്ഷെ ഇപ്പൊ ഒന്നും ആ ഒരു ആവേശമൊന്നും ആ ഒരു വൈബൊന്നും കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല. ഓണം ആ എല്ലാ ദിവസവും പോലെ ഒരു പൂക്കളം എക്സ്ട്രാ ഇടണം, അത്ര മാത്രമേ ഒരു ഫീല് കിട്ടുന്നുള്ളൂ. പോരാത്തതിന് നല്ല മഴയാണ്, രാവിലെ തന്നെ ഹെവി റെയിനാണ്. ഓണം മിക്കവാറും വെള്ളത്തിലാവും തോന്നുന്നുണ്ട്. നമ്മളെ പൂക്കളിട്ടതൊന്നും പോയിട്ടില്ല. തെരുവിലെല്ലാം ഇങ്ങനെ കച്ചവടം നടത്തുന്നവരെ കാര്യമാണ് കഷ്ടം. എന്നാ ഉണ്ടാക്കുന്ന രണ്ടാളും കൂടി ക്ലേനെ കൊണ്ട്
ഉണ്ടാക്കുന്ന
എന്നാ നിച്ചൂസേ?
മുങ്ങ.
മൂങ്ങയാ?
അല്ല, വേറെന്താ?
മാളു ചേച്ചി എന്താക്കുന്ന?
മുട്ടായി.
മിഠായിയാ?
മുട്ടായി.
കൂണാ? കൂണ് പോലെ ഉണ്ടത്.
മുട്ടായി അല്ല.
അപ്പോഴേക്കും നമ്മളെ ബിരിയാണി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പം തൈരും ആക്കിയിട്ടുണ്ടായിനെ, കക്കിരി സാലഡാണ്. അപ്പോൾ അത് എടുത്തിട്ട് നിച്ചുട്ടിക്ക് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിനെ ബിരിയാണി, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. കുറച്ചും കൂടെ നല്ലോണം വേവിച്ചിട്ടാണ് ആക്കിയത്, പിള്ളേർക്കും കൂടെ കഴിക്കേണ്ടതായതുകൊണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായി എന്ന് പറഞ്ഞു. നമ്മൾ ഉണ്ടാക്കിയ സാധനം അടിപൊളിയായി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അതിൻ്റെ കുറച്ച് പാർട്സ് എടുത്തിട്ട് ഞാൻ വേറെ തന്നെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിനെ. ഏട്ടന് ചിക്കൻ പാർട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേറെ തന്നെ ഒരു മസാല പോലെ ആക്കിയിട്ടുണ്ടായിനെ.
ഉത്രാട പാച്ചിൽ കാണാൻ പോവേന്നേ. കാര്യമായിട്ടൊന്നുമില്ല, ഒന്ന് പഞ്ചായത്ത് വരെ പോവാണ്, ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫുഡെല്ലാം കഴിച്ചൊരു മൂന്നര ആയി സമയം ഇറങ്ങിയിട്ടുണ്ട്. യാമിക്കുട്ടി തൊട്ടിൽ ഉറങ്ങുന്നുണ്ട്. ആ സമയം കൊണ്ട് പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കി രണ്ടാൾ ബാക്കിൽ ഇരിക്കുന്നുണ്ട്, ചേച്ചി അനിയത്തി. അപ്പൊ ഞാനും ഏട്ടനും പിള്ളേരും കൂടെ വേഗം ഒന്ന് പോയിട്ട് വരട്ടെ.
ഇത്രയും പൂക്കളിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാൻ എന്ത് രസമല്ലേ. വേറെ വേറെ കളറിലായിട്ട് പഞ്ചായത്ത് കുറേ സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തോളം സ്റ്റാൾ അവിടെ ഇവിടെ ആയിട്ടുണ്ട് പൂക്കൾ പൂക്കളുടെ. പക്ഷെ നല്ല പൈസ ഉണ്ടായിരുന്നു കേട്ടോ. കിലോ നാനൂറ് ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നോക്കി കുറച്ച് ഒരു കുഞ്ഞു പൂക്കളം മാത്രമേ ആക്കുന്നുള്ളൂ. അതുകൊണ്ട് നോക്കി നോക്കി സെലക്ട് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ അങ്ങനെ വാങ്ങിക്കുകയാണ്.
ഈ ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇതൊക്കെ ബാക്കിയാവുമല്ലേ, ഇതെല്ലാം എടുത്ത് ചാടുമല്ലേ ചെയ്യാന്ന് ആലോചിച്ചിട്ടാണ് ഇത്ര സങ്കടം.
ചടപടാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ചടപടാന്ന് പറഞ്ഞിട്ട് പോലായേ. ഈ മാള ചേച്ചിക്ക് ഒരു കുപ്പായം മേടിക്കാനാ വന്നതല്ലേ മാളോ? അതിന്റെ ഉള്ളില് നമ്മളെ സാനിയയിലാന്നേ പോയത്. അതിന്റെ ഉള്ളിലാണെങ്കിൽ സൂചി കുത്താൻ സ്ഥലമില്ല, അത്രയും തിരക്ക്. അതുകൊണ്ട് ചടപടാ ഒന്ന് എടുത്തു അല്ല മാളു? ഇഷ്ടായിനാ? രസമുണ്ട് കാണാൻ. മാളൂന് പണ്ട് ഉണ്ടായിന് അങ്ങനത്തെ ഒരു സ്കേർട്ടും ടോപ്പും ഉണ്ടായിന്. വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. പിന്നെ പൂ മേടിച്ച് ചായ കുടിച്ചിട്ടില്ല, ചായ കടി മേടിച്ചു. അപ്പോഴേക്ക് യാമിക്കുട്ടി എണീക്കൂലേ, നമുക്ക് വീട്ടിലെത്തിയിട്ട് ചായ കുടിക്കാം കേട്ടാ. പോരെ, ഇനി നേരെ വീട്ടിലേക്കോട്ടെ. ഇതാരാന്ന് കാത്ത് നിക്കുന്ന ഒരാള് ഉറങ്ങിയെല്ലാം കഴിഞ്ഞ് എണീറ്റ്.
Guitar guitar.
Yami പൂച്ച. അമ്മമ്മ ഇത് അമ്മ ഇങ്ങനെ പിടിക്കുമ്പോ ഏട്ടൻ പറയും, അമ്മ എന്നാ ഗിറ്റാർ പിടിച്ച പോലെ പിടിച്ചിട്ട് വാവേ. എടുത്ത് അമ്മേന്റെ പൊന്നെ.
ഓ, അതെ, ആദ്യമായിട്ടാണ്. പണ്ട് നമുക്കെന്തോ തന്നെ ഉദ്ഘാടനത്തിന് ക്ലാസ്.
യാമി മേത്ത് വെക്ക്.
വലുതന്നെ ആയിരിക്കും, അല്ല കറക്റ്റ് ആയിരിക്കും അല്ലേ?
ആ ഇട്ടു, എന്റെ മേലെ തന്നെ ഇട്ട് നോക്കിനായിരുന്നു. കറക്റ്റ് തന്നെ. രസമില്ലേ?
സജീവനുണ്ടായിനാ?
ഉണ്ട്. ഉം സജീവേട്ടൻ എല്ലാരും ഉണ്ട്.
ഇത് നമ്മളെ നീല വര കറുപ്പാ, എനക്ക് കറുപ്പായിട്ടാണ്.
നീല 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 Dark navy blue, white pant, white leggings. രസമുണ്ട്.
ഓക്കെ, ഇതാണ് അവിടെ നമ്മൾ പരതി ഇങ്ങനത്തെ ബ്ലൗസ് ലൈൻ ആ കിട്ടിയിട്ടില്ല.
എൻ്റെ ഒരു ബ്ലൗസ്. അമ്മ മിനിയാന്ന് കറുപ്പ് സാരി മേടിച്ചിട്ടേ അതിനൊരു ബ്ലൗസ്.
ആ കറുപ്പ് സാരി തരാം.
നമ്മൾ ഈ അമീസിനെ വീട്ടിലാക്കി പോയതുകൊണ്ട് പഞ്ചായത്തിന് ചായ കുടിക്കാൻ നിന്നിട്ടില്ല, കടിയെല്ലാം വാങ്ങിച്ചിട്ട് വന്ന് എന്നിട്ട് അച്ഛൻ്റെ അമ്മേനെ കൂടെ ഒരുമിച്ച് കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ബോണ്ടയും ഉള്ളിവടയെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിനെ. അപ്പോൾ വന്നിട്ട് നമ്മൾ വേഗം അമ്മ അപ്പോഴേക്ക് ചായയും വെച്ചിട്ട് ചായ കുടിക്കുവാന്ന്. ഉത്രാട ദിവസത്തെ പ്രധാന പരിപാടിയിലുള്ളതാണ് രാത്രിയിലെ പച്ചക്കറി മുറിക്കലേ. നാളെ ഓണത്തിൻ്റെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ തലേ ദിവസം തന്നെ സെറ്റാക്കി വെക്കലുണ്ട്. എപ്പോഴും കാണുന്നവർക്ക് ഇപ്പോൾ അത് ബൈഹാർട്ടുണ്ടാവും നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം. ഇനി ആ ഒരു പണി ബാക്കിയുണ്ട് അത്രേ.
അമ്മേൻ്റെ രണ്ട് കറി അമ്മ ഇന്ന് തന്നെ തയ്യാറാക്കുന്നുണ്ട്. ഇതെന്നാ അമ്മ?
ഇത് ഇഞ്ചി പുളിക്കാൻ മോളെ, ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളിയിഞ്ചി.
ഇഞ്ചിപ്പുളി, പുളി ഇഞ്ചി, ഇഞ്ചി പുളി എന്ന് പറയുന്ന സാധനം. അതിനിങ്ങനെ വലുതായിട്ട് മുറിക്കുക, കുഞ്ഞു കുഞ്ഞു പല്ല് പോലെ.
വലുതായിട്ട് മുറിക്കാം, ചെറുതായിട്ട് മുറിക്കാം മോളെ. ആ കുഞ്ഞു പല്ല വേഗം മറന്നു വരും.
ആ
ഇതിപ്പോ അമ്മ അതിൽ നാര് പോലെ ഉണ്ടായതുകൊണ്ട് തെറിച്ചിട്ട് പോകുന്നില്ല. അപ്പൊ അമ്മ വേഗം വേഗം ഇങ്ങനെ കട്ട് ചെയ്യും.
ആ അപ്പൊ ഇത് വില വില കഷ്ണല്ലേ ഉണ്ടാവുക കറിയില്?
ആ അല്ല, ഇത് മിക്സിയിൽ അടിക്കുമോളെ.
ആ മിക്സിയിലടിക്കുവാ. ആ ആ ഇങ്ങനെ തേങ്ങാ കൊത്ത് പോലെയല്ലേ സാധാരണ, ഇങ്ങനെ നേർത്ത് നേർത്തല്ലേ കാണാൻ.
ആ മിക്സിയിൽ കറക്കൊന്ന്. ആ അങ്ങനെ ആക്കിയാൽ വേഗം നമുക്ക് വറന്ന് കിട്ടും.
ആ
ഡയറക്റ്റ് പച്ചയായിട്ട് ചെയ്യാം, പച്ചയായിട്ട് നമുക്ക് ചെയ്യാം.
ആ ആ
പിന്നെ ഇപ്പം വറുത്തിട്ട് ടേസ്റ്റ് വേറെ തന്നെയാണ്.
ആ അപ്പൊ അതിന് വേണ്ടിയുള്ള പുളിയും കുതിർത്തിട്ടുണ്ട്. അത് പച്ചടീന്റെ കുമ്പളല്ലേ?
ആ എൻ്റെ അമ്മയെല്ലാം ഉണ്ടല്ലോ നമ്മളെ, ഇതിങ്ങനെ തന്നെ മുറിച്ചിട്ട് അതിൽ തന്നെ പുളിയും ഉപ്പും എല്ലാം ചേർക്കും.
അപ്പൊ ആ ആ ആ ഡയറക്റ്റ് ആയിട്ട് വറുക്കാണ്ട്.
ആ അത് അത് ടേസ്റ്റ്. ആ അപ്പം കടിക്കാൻ കിട്ടും, ഇങ്ങനെ ഒരുപാട് കടിക്കാൻ കിട്ടും ഇഞ്ചി.
ആ ഈ സാധാരണ നമ്മൾ നാരങ്ങക്കറിയും പച്ചടിയാണ് തലേന്നാക്കി വെക്കല്.
ഇത് ഞാൻ പിന്നെ വറുത്തിട്ടൊന്ന് മിക്സിയിൽ അടിച്ചാലേ.
ഇന്ന് അമ്മ ഇപ്രാവശ്യം നാരങ്ങക്കറി ഒഴിവാക്കിയിട്ട് നമ്മൾ പുളിയിഞ്ചി ആക്കാന്ന് വെച്ചു.
അതെ, അപ്പം നാരങ്ങ കറി നമ്മളെ രണ്ടാഴ്ച മുമ്പ് വെച്ചില്ലേ?
ഈ അതിനിടക്കെല്ലാം ആക്കീനെ, അതുകൊണ്ട് പുളിയിഞ്ചി ആക്കാം.
ആക്കില്ലേ? അതെ.
അപ്പൊ അത് ഉം അപ്പൊ അത് ഇന്നാക്കി വെക്കണം സദ്യക്ക് വേണ്ടിയിട്ട്.
ആ തൊടുകറി അത്രയല്ലേ വേണ്ടു മോളെ. സാമ്പാർ വന്നാൽ എല്ലാം.
സാമ്പാറിനും എല്ലാം ഒന്ന് ഇന്ന് സെറ്റാക്കണം.
ആ
തേങ്ങ ചിരണ്ടണം, പച്ചക്കറി മുറിക്കണം, എല്ലാം പണിയുണ്ട്.
ഏറ്റവും കൂടുതൽ പണി എളുപ്പം രാവിലത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് കാര്യമാണ് ഈ പച്ചക്കറി മുറിക്കലും തേങ്ങ ചിരണ്ടി വെക്കലും. മെയിനായിട്ട് തേങ്ങ ചിരണ്ടി വെക്കുന്നത് ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നലുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നെടുക്കുക, അരക്കുക, മാറ്റുക, അരക്കുക, ഓരോ അരവും പെട്ടെന്ന് പെട്ടെന്ന് അരച്ചെടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചോളം നാലോ അഞ്ചോ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിള്ളേർ അവിടുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. യാമിക്കുട്ടിക്ക് എന്തോ ഒരു അസ്വസ്ഥതയുണ്ട്, ചെറിയൊരു ഗ്യാസിൻ്റെ പ്രശ്നമോ എന്തോ ഒരു പോലെയുണ്ട്. അതുകൊണ്ട് ഉറക്കം ശരിയാവുന്നേ ഇല്ല. അതുകൊണ്ട് ഞാൻ പാലൊക്കെ കൊടുത്ത് ഉറക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി തൊട്ടിലിടട്ടെ. ഹാപ്പി ഓണം. അങ്ങനെ ഉത്രാടം കഴിഞ്ഞിട്ട് തിരുവോണ ദിവസമായിട്ടുണ്ട്. തിരുവോണ ദിവസത്തെ പൂക്കളം ഇതാ ഒരുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നിച്ചൂട്ടിയും അതുപോലെ തന്നെ മാളൂട്ടിയും ഏട്ടനും കൂടെ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ യാമിയുണ്ട്, അതുകൊണ്ടാണ് ഞാനവിടെ സൈഡായിട്ടുള്ളത്. അമ്മ അടുക്കളയിൽ തിരക്കിലാണേ. അപ്പം യാമീനെ അമ്മക്ക് കൊടുത്തിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പൂക്കളം ഗംഭീരമായിട്ട് പുരോഗമിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അടിപൊളിയായിട്ട് ഡിസൈനൊക്കെ വരച്ച് സെറ്റപ്പ് ആയിട്ടെല്ലാം ഇടലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിനുള്ള സമയമില്ല. ഒന്നാമത് ഏട്ടനും തക്കടവും വന്നിട്ടില്ല കേട്ടോ. അവർക്ക് അടുത്ത ആഴ്ച ഒരു കല്യാണത്തിന് വരാനുണ്ട്. അതുകൊണ്ട് ഈ സമയം വന്നു കഴിഞ്ഞാൽ റഷാവും, ഒറ്റൊരു ദിവസം കൊണ്ട് തിരിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് അവർക്ക് ഓണത്തിന് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വലിയൊരു അങ്ങനെ ഒരു ആവേശമില്ല. എല്ലാവരും കൂടി ആകുമ്പോഴല്ലേ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഉഷാറാക്കാൻ പറ്റൂ. അതുകൊണ്ട് ഒരു സിമ്പിൾ പൂക്കളാണ് കേട്ടോ ഇട്ടത്. പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളും ഒന്നും വരക്കാനോ ഒന്നും നിന്നിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ തോന്നിയ പോലെ അങ്ങനെ നോക്കിയിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ അങ്ങിട്ട്.
അത് പറയുമ്പോ മാത്രം ഒരു നമ്മളെ കറിയെല്ലാം ഏകദേശം റെഡിയായേ. വറവ്, ഓലൻ, അവിയല്, സാമ്പാർ പുറത്തുണ്ട്, സാമ്പാറുണ്ട്. ഇതാ സാമ്പാർ റെഡി ആവുന്നുണ്ട്. പിന്നെ ഇതാ കൂട്ടുകറിക്ക് ഏകദേശം സെറ്റായി, വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് മിക്സ് ചെയ്യാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി പിന്നെ പായസാക്കണം, പപ്പടം കാച്ചണം, പിന്നെ പച്ചടി, ഇഞ്ചിപ്പുളി അത് കാണിച്ചിട്ടല്ലേ, അത് അമ്മ ഇന്നലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ല. അപ്പൊ ഇത്രയാണ് സദ്യേന്റെ വിഭവങ്ങള്. വേഗം ഇതും കൂടെ ഫിനിഷ് ചെയ്തിട്ട് പിള്ളേരെല്ലാം ഒന്ന് സെറ്റാക്കണം. അതെല്ലാമാണ് പരിപാടികൾ.
പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി.
രണ്ടാളും ഓണക്കോടിയെല്ലാം ഇട്ട് റെഡിയായേ. ഇതാണ് നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഡ്രസ്സ് അല്ലേ മോളസേ? മുടി കാണിച്ചെടുത്ത ആന്റീന്റെ കലാവിരുത്. വാവ്, മുമ്പിൽ മണങ്ങി തലക്ക് കാണിച്ചു കൊടുക്ക്. നിച്ചൂട്ടിന്റെ ഓണക്കോടിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഹാപ്പി ഓണം പറ രണ്ടാളും.
ഹാപ്പി ഓണം.
സെറ്റായില്ലേ? ആന്റി ഇങ്ങനത്തെ കൊലത്തിലുണ്ട് അത്ര. ഇവര് രണ്ടാളും റെഡിയായേ. നല്ലുണ്ട് കാണാൻ കേട്ടാ രണ്ടാളും സുന്ദരി മണികളായിട്ട്.
Thanks.
താങ്ക്സാ. ഇതാ നമ്മളെ പൂക്കൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പൂക്കളെല്ലാം സെറ്റായി. ഇനി യാമീനെ റെഡിയാക്കണം അത്രേ. യാമി ഇപ്പൊ ഉറങ്ങി എണീച്ചിനത്രേ.
യാമിക്കുട്ടി റെഡിയായേ, ഓണക്കോടിയെല്ലാം ഇട്ടേ കണ്ണേ.
യാമി ഇട്ടിട്ടുള്ള ഈ ഉടുപ്പുണ്ടല്ലോ, ഇത് നിച്ചൂട്ടിൻ്റെ ആണ്. നിച്ചൂട്ടിക്ക് പണ്ട് ഞാൻ വാങ്ങിച്ചതാണ് ഇരുപത്തെട്ടാമത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട്, ഇരുപത്തെട്ടിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട്. പക്ഷെ അന്ന് ഇടാൻ പറ്റിയിട്ടില്ല, ഇത് ഉടുപ്പ് വരാൻ വേണ്ടി ലേറ്റ് ആയിട്ടുണ്ടായിനി. അപ്പോൾ ഒരു വീഡിയോക്കാരന് വേണ്ടി ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അവിടെ എടുത്ത് വെച്ചിന്. എനിക്ക് അത്ര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നിച്ചൂട്ടി പറഞ്ഞു എൻ്റെ വാവ വന്നിട്ട് എനിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചതാണ് നമ്മൾ ഇന്ന് ഓണക്കോടിയായിട്ട് ഇട്ട് കൊടുത്തത്.
ഇതെന്തിനിപ്പാ? ഇതെന്താണ്?
ആ ആ
എവിടെ പോയില്ല.
അപ്പോഴേക്ക് ഏട്ടനും തക്കടും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിനി. അപ്പം എല്ലാവരും കൂടെ അവരോടും സംസാരിച്ച് അവർ സിമ്പിളായിട്ട് അവിടെ ഒരു ഓണസദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. പൂക്കളൊക്കെ കാണിച്ചു തന്നേ.
അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോ അല്ലേ എടുത്തേ മുറ്റത്തുനിന്ന്. യാമിക്കുട്ടി ഒരുക്കിയിട്ട് യാമീനെ ഇതാ മതിയായി, ആയി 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 ഉടുപ്പെല്ലാം മാറ്റണ സമയമായേ. കുറച്ച് നേരം നിൽക്കൂലോ, അപ്പോഴേക്ക് കരയാൻ തുടങ്ങി. പിന്നെ ഇതെല്ലാം ഇട്ടിട്ട് ഇറിറ്റേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം വേഗം ഉടുപ്പെല്ലാം മാറ്റി കൊടുത്തിട്ട് ഒന്ന് ഉറക്കട്ടെ.
എല്ലാവരും കൂടെ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് നമ്മുടെ എല്ലാ വിഭവങ്ങളും സെറ്റായിട്ടുണ്ട്. ഇഞ്ചിപ്പുളി, പച്ചടി, അവിയൽ, ഓലൻ, സാമ്പാർ, കൂട്ടുകറി, വറവ്, പപ്പടം, അതുപോലെ തന്നെ ഉപ്പേരിയും കൂടെ വെക്കാനുണ്ട്, ചിപ്സ് ഉപ്പേരി. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സെറ്റായി എല്ലാം. രസം ഉണ്ടാക്കിയിട്ടുണ്ടായിന് അമ്മ, അത് പറയാൻ മറന്നുപോയി. അമ്മ അതിൻ്റെ ഇടയിൽ രസം ഉണ്ടാക്കി. അമ്മേൻ്റെ ഫേവറേറ്റ് ആണ് രസം, അവിടെ രസം ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂട്ടിയിട്ടാണ് നമ്മുടെ സദ്യ, ഓണസദ്യ കഴിക്കൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് കഴിക്കട്ടെ.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞ് ഓണം സെലിബ്രേഷൻ. അധികം നമ്മൾ എപ്പോഴും ഷൂട്ട് ചെയ്യുന്ന പോലെ കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടാട്ടോ. യാമിക്കുട്ടീനെയും വെച്ചിട്ട് അറിയാലോ, കുഞ്ഞു മക്കളുണ്ടാകുമ്പോൾ നമുക്കെല്ലാം സ്പീഡിൽ സ്പീഡിൽ കുക്കിംഗ് ആയാലും പൂക്കളിടുന്നതായാലും എല്ലാം സ്പീഡിൽ സ്പീഡിൽ ചെയ്യുമ്പോൾ ഒന്നും അധികം ഒന്നും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. എന്നാലും യാമിൻ്റെ കോടി ഓണം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് ആഘോഷിച്ചു. ഏട്ടനും തക്കടും ഇല്ലാത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അവർ നെക്സ്റ്റ് വീക്ക് വരും, അതുകൊണ്ടാണ് വരാതിരുന്നേ. പിന്നെ മാളും ഉണ്ടായതുകൊണ്ട് അതൊരു സ്പെഷ്യൽ ഓർമ്മയായിട്ടുണ്ട്. പിന്നെ യാമിക്കുട്ടിക്ക് ആദ്യമായിട്ട് ഓണക്കോടിയായിട്ട് ഇട്ട് കൊടുത്തത് നിച്ചൂട്ടി സൂക്ഷിച്ച് വെച്ച ഉടുപ്പാണ് യാമിക്കുട്ടിക്ക് വേണ്ടിയിട്ട്. എൻ്റെ വാവ വന്നിട്ട് കൊടുക്കാനെന്നും പറഞ്ഞിട്ട് വെച്ച ഉടുപ്പാന്നേ. അതെല്ലാം കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായിപ്പോയി. അപ്പം ഇനി നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ, മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളെ ഓരോ സന്തോഷങ്ങളും. കുറച്ച് നാൾ മുന്നേ വരെ നമ്മളാണ് ഓണത്തിന് നമുക്ക് ഡ്രസ്സ് എടുക്കുക, നമ്മളൊരുങ്ങുക. ഇപ്പം പിന്നെ ഈ തള്ള വൈബ് എന്നെല്ലാം പറയുന്ന പോലെ അതെല്ലാം ബാധിക്കാൻ തുടങ്ങി. നമ്മളൊരുങ്ങുക ഓണത്തിന് എല്ലാ ദിവസവും പോലെ തന്നെയാണ്. പക്ഷെ മക്കളെ നല്ല രീതിക്ക് ഒരുക്കുക, സെറ്റാക്കി കൊടുക്കുക, അങ്ങനത്തെ ഒരു മൂഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം. നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.